ഹായ് ഹലോ, Chithiras Gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്, ചാനൽ കണ്ടിട്ടുള്ളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ പുതിയ നോട്ടിഫിക്കേഷനൊക്കെ വരുള്ളൂ. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല അടിപൊളി ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉള്ളിലായിട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളി വെറൈറ്റീസാണ്. നമുക്ക് സിറ്റ് ഔട്ടിലും അതുപോലെ തന്നെ കയറി വരുന്ന സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തിയുള്ളൊരു പോട്ടിൽ നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഭംഗിയിൽ ഈ പ്ലാന്റ്സ് നിൽക്കും കേട്ടോ. കണ്ടാൽ നമുക്ക് ശരിക്കും പ്ലാസ്റ്റിക്കിൻ്റെ ലീഫായിട്ട് തന്നെ ഈ ഒരു പ്ലാന്റ് സാമ്യം തോന്നും. അങ്ങനെ കുറച്ച് ഇൻഡോറായിട്ട് വെക്കുന്ന അലോക്കേഷ്യ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ പരിചയപ്പെടുത്തുന്നത്. ഈ പ്ലാന്റൊക്കെ കണ്ടില്ലേ, ശരിക്കും നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ലീഫാന്നേ തോന്നുള്ളൂ. അത്രയ്ക്ക് ഭംഗിയിൽ ഈ പ്ലാന്റെല്ലാം നിൽക്കും. ഇത് നമുക്ക് നല്ലൊരു വൈറ്റ് കളർ നല്ലൊരു പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റിന് നല്ല റേറ്റ് വരുന്നതിനാൽ നമ്മൾ ഇത്തവണ നൽകുന്നത് ജിഫിയിലുള്ള നല്ല റൂട്ട് വന്നിട്ടുള്ള തൈകളായിരിക്കും തരുന്നത്. നമുക്കപ്പോൾ കോംബോ കാണാം. ഇതാണ് നമ്മുടെ അലോക്കേഷ്യ വെറൈറ്റീസിൽ വരുന്ന അലോക്കേഷ്യ സിൽവർ ഡ്രാഗൺ എന്നറിയപ്പെടുന്ന വെറൈറ്റി കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് മനസ്സിലാകുന്നുണ്ടാവും. എല്ലാം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള നല്ല റൂട്ട് വന്ന തൈകളാണ് തരുന്നത്. ഇനി മൂന്നാമതായിട്ട് വരുന്ന ഇത് കണ്ടില്ലേ, നമ്മുടെ ബ്ലാക്ക് വെൽവെറ്റ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ ജിഫിയിൽ നട്ടതാണ് കേട്ടോ. ഇതൊക്കെ ചെറിയൊരു ബൾബ് വഴി ഗ്രോത്ത് ആവുന്നതിനാൽ പ്ലാന്റ് നാശമായി പോയാലും ടെൻഷനൊന്നും ആവണ്ട, ഈ ബൾബ് വഴി പിന്നീട് ഇത് കയറി വരും. പ്ലാന്റ് നാശമാകാനുള്ള ചാൻസ് വളരെ കുറവാണ് കേട്ടോ. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഫിലോഡെൻഡ്രോൺ പ്ലാന്റൊക്കെ നല്ല ബുഷായിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ്. അതുപോലെ തന്നെ അലോക്കേഷ്യ പ്ലാന്റും ഉണ്ട്. ഇതൊക്കെ അലോക്കേഷ്യയിൽ പെടുന്ന പ്ലാന്റാണ്. ഇതൊക്കെ നല്ല ഭംഗിയിൽ നല്ല പോട്ടിൽ നല്ല പോലെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വൃത്തിയായിട്ട് നല്ല അട്രാക്റ്റീവായിട്ട് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ജിഫി ബാഗിൽ നട്ടിട്ടുള്ള തൈകളാണ് തരുന്നത്. നല്ലൊരു പോട്ടിലേക്ക് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഭംഗിയിൽ ഈ പ്ലാന്റ്സ് വളരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് 10 വെറൈറ്റി ഇൻഡോർ പ്ലാന്റ്സ് ആണ് വരുന്നത്. 10 വെറൈറ്റി ജിഫി ബാഗിൽ നട്ടിട്ടുള്ള ഈ റൂട്ട് വന്ന തൈകൾക്ക് റേറ്റ് വരുന്നത് 820 രൂപയാണ്. അപ്പോൾ ഈ കോംബോ വാങ്ങാൻ താല്പര്യമുള്ളവർ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കുക. Thanks for watching.